ആ സിനിമയുടെ അവസാനം ദേവിയുടെ മുഖത്ത് തുപ്പുന്ന ഒരു സീനുണ്ട്. അപ്പൊ ഇത് മലയാളി സ്വീകരിച്ചിട്ടുള്ളതാണ് ആ സിനിമ. ബി ജെ പി ഇതിനകത്തൂടെ നല്ല കൃത്യമായിട്ട് അവരത് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ബി ജെ പിക്ക് അടുത്ത സ്ഥാനം ഉറപ്പിക്കാൻ കേരളത്തിനകത്ത് കിട്ടിയ അക്കൗണ്ട് ഒന്നും കൂടി അതിനകത്ത് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുവാൻ വേണ്ടിയും കൂടെ അവരിതിനെ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഈ രാമ ജന്മഭൂമി ബാബറി മസ്ജിദ് പ്രശ്ന പ്രശ്നമൊക്കെ വന്നപ്പം ഈ രാമജന്മഭൂമി സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ തെരുവിലിറങ്ങിയത് മുഴുവൻ ഇവിടുത്തെ സവർണരാരെങ്കിലും ആണ്. ഇവരാരും ഭൂമിയിൽ കുഞ്ഞു പുല്ല് പറിച്ചിട്ടുള്ള മനുഷ്യരല്ലേ ഇതിന്റെ വിഷയത്തിൽ. അത് പ്രത്യേകിച്ച് ശ്യാംകുമാറിന് മേലെ നേരെയാകുമ്പോൾ അത് അത്രയും രൂക്ഷമാകുന്നത് അദ്ദേഹത്തിന്റെ ജാതിയാണ്.
Sasikala പറയുന്നത് മാധ്യമധർമ്മം, മാധ്യമം എന്ന പത്രം മറന്നുപോകുന്നു, ഒരു മുസ്ലിം ഓണർഷിപ്പുള്ളൊരു പത്രമാണ്, അതുകൊണ്ട് തന്നെ ആ പത്രത്തിൽ പ്രത്യേകിച്ച് രാമായണ മാസത്തിൽ രാമായണ വിമർശനം വരാൻ പാടില്ല. അവർ പറയുന്നത് ഹിന്ദുക്കളെ തകർക്കാനുള്ള ഒരു നീക്കമാണെന്ന്. ഈ വിശാല ഹിന്ദു എന്ന് അവർ പറയുന്ന സങ്കല്പത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
ശശികലയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വിവരമുള്ളൊരു സ്ത്രീയായിട്ട് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. നല്ല ശക്തമായിട്ട് ജാതീയതയും വർഗീയതയും ഒക്കെ വംശീയതയും ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ വേണ്ടി നടക്കുന്ന ബ്രാഹ്മണ മതത്തിന്റെ കേരളത്തിന്റെ ഒരു പ്രധാന വക്താവിൽ ഒരാളാണ്. അപ്പോ അവര് ഒരു മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി ഒന്നും നിലകൊള്ളുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. അപ്പോ ശശികലയൊക്കെ എപ്പോഴെങ്കിലും മനുഷ്യരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു സാംസ്കാരിക പ്രക്രിയയുടെ ഭാഗമായിട്ട് ഇന്ന് വരെ ഞാൻ മാത്രമല്ല കേരളത്തിൽ ആരും കണ്ടിട്ടില്ല. അപ്പോ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ശശികലയെ പോലുള്ളവർക്ക് ആവശ്യമാണ്. അതുപോലെ അവർ കുറെ ഒരു ബാച്ചുണ്ടല്ലോ, അപ്പൊ അവർക്കൊക്കെ അത് വളരെ കൃത്യമായിട്ട് ആവശ്യമുണ്ട്. ഒരാളെ എപ്പോഴെങ്കിലും ആക്രമിച്ചു കൊണ്ടേയിരിക്കുക, നെഗറ്റീവുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക, നെഗറ്റീവുകൾ കണ്ടെത്തുക, നെഗറ്റീവ് നറേ നറേറ്റീവുകൾ കൊണ്ടുവരിക, എന്നിട്ട് നമ്മുടെ നാടിനകത്ത് ജനങ്ങളെ മനസ്സുകളെ വേർതിരിക്കുക എന്നുള്ളതൊക്കെയാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോ ഈ രാമായണ മാസം വന്നപ്പോൾ എവിടെ എന്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാമെന്ന് നോക്കിയിരിക്കുമ്പോൾ നോക്കിയിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അവർക്കത് കിട്ടുമ്പോൾ അവരത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു. പിന്നെ ഈ പറഞ്ഞ വിശാല ഹിന്ദു ഐക്യം എന്നതിനകത്തൊന്നും ഞാൻ ഒരു കാലത്തും വിശ്വസിച്ചിട്ടില്ല. കാരണം ഈ ഹിന്ദു മതം എനിക്ക് അങ്ങനെ പറയുന്നത് പോലും ഇഷ്ടമില്ല, ഞാൻ ബ്രാഹ്മണ മതം എന്നേ പറയുള്ളൂ. ഈ ആ ഒരു മതത്തിനകത്ത് മുഴുവനും തരം തിരിച്ച അസമത്വം അതിനകത്ത് എല്ലായിടത്തും ഉണ്ട്. പിന്നെ അതങ്ങനെയായിട്ട് ഐക്യം വരണമെന്നുണ്ടെങ്കിൽ ആ മതത്തിനകത്ത് തന്നെ ഐക്യമില്ല. പിന്നെ അവർക്ക് ആ പിന്നെ എങ്ങനെയാണ് ഈ വിശാല ഹിന്ദു ഐക്യം എന്നൊരു വാക്ക് പോലും നീതിയോടെ പറയേണ്ട ഒരു വാക്കല്ല. ഐക്യം എന്ന് പറയുന്നിടത്ത് എല്ലാവരും തുല്യരാണ്. ആ മതത്തിനകത്ത് ആരും തുല്യരല്ല.
പല തട്ടിലാണ് മനുഷ്യരെ നിർത്തിയിരിക്കുന്നത്. പൗരോഹിത്യങ്ങൾക്ക് മേൽക്കൈയും താഴോട്ട് ബാക്കി എല്ലാവരും താഴെ ഏറ്റവും താഴെ തട്ടിലേക്കും ഇങ്ങനെ തരംതിരിച്ച് മാറ്റി നിർത്തി പിന്നെ മനുഷ്യരായി പോലും പരിഗണിക്കപ്പെടാത്ത ജനങ്ങളെയെല്ലാം ഹിന്ദുക്കളാണെന്ന് പറയുന്നതാണ് വിശാല ഹിന്ദു ഐക്യം. അത് ശശികലയല്ല ആര് പറഞ്ഞാലും അത് അങ്ങനെ ഒരു സംഭവം വളരെ മനോഹരമായ ഒരിക്കലും നടക്കാത്ത ഒരു സ്വപ്നമാണ്.
മാധ്യമപത്രത്തിൽ വരുന്നത് കൊണ്ട് മാത്രം ഒരു മുസ്ലിം ഓണർഷിപ്പോടുകൂടി ഒരു പത്രത്തിൽ രാമായണത്തെ വിമർശിക്കുന്നത് കൊണ്ട് ഇവരുദ്ദേശിക്കുന്നത് ഒരു മതവിമർശനമാണോ അതോ മറ്റെന്തെങ്കിലും ഒരു ലക്ഷ്യമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ല, അവര് ജന്മഭൂമിയിൽ അവരെഴുതിക്കുവോ? ജനം ജനം ടി വിക്കകത്ത് പരമ്പരയായിട്ട് ശ്യാമിന്റെ ആശയങ്ങൾ കൊടുക്കുക, അങ്ങനെയൊന്നും അവർ കൊടുക്കുകയല്ലല്ലോ. പിന്നെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ജനാധിപത്യ രാജ്യത്ത്, സെക്യുലാർ സങ്കല്പ സെക്യുലാർ ആശയം പിന്തുടരുന്ന ഒരു രാജ്യത്ത്, കൃത്യമായ മാധ്യമ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് ശ്യാംകുമാർ എഴുതുവാൻ ഉപയോഗിച്ച ഒരു മാധ്യമമാണ് ഈ മാധ്യമം. അതല്ലാതെ വേറെ ഏതെങ്കിലും ഒരു മാധ്യമം കേരളത്തിൽ നിന്ന് ശ്യാംകുമാർ പറയുന്ന അല്ലെങ്കിൽ ഈ രാമായണ മാസത്തിൽ ഇത് എഴുതുവാനായിട്ട് എത്രത്തോളം സപ്പോർട്ട് കൊടുക്കുമായിരുന്നു എന്നുള്ളത് കൂടി ആലോചിക്കേണ്ടത്. ആ മാധ്യമം എന്ന് പറയുന്ന ഒരു നമ്മുടെ മാധ്യമത്തിൽ തന്നെ, അതായത് ഈ ആഴ്ചപ്പതി മാധ്യമത്തിനകത്ത് ഇത് വന്നതുകൊണ്ട് അതിനെ ഈ പറഞ്ഞ എന്താ ശ്യാംകുമാർ അതുപോലത്തെ ശ്യാംകുമാറിനെ പരിചയപ്പെട്ടിട്ടും സംസാരിച്ചിട്ടുമുള്ള ആൾക്കാർക്ക് എത്ര മനോഹരമായാണ് അദ്ദേഹം ജനാധിപത്യ സങ്കല്പങ്ങളെ പറ്റി സംസാരിക്കുന്നതെന്ന് അനുഭവിച്ചിട്ടുള്ളവരാരും തന്നെ അദ്ദേഹത്തെ ഒരു കുത്തിത്തിരിപ്പുകാരനായിട്ട് ഒരിക്കലും ചിത്രീകരിക്കില്ല. അദ്ദേഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അദ്ദേഹം മുന്നോട്ട് കൊണ്ടുവരുന്ന ആശയങ്ങൾ എത്തരത്തിലാണ് ജനങ്ങൾക്കിടയിൽ ഒരു തുറവി ഉണ്ടാക്കണം എന്നുള്ളതാണ് കൃത്യമായിട്ട് ആഗ്രഹിക്കുന്നത്. അല്ലാതെ ശ്യാംകുമാർ ഒരു വംശീയവാദിയോ വർഗീയവാദിയോ ഒന്നും ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല. തന്റെ പോയിന്റുകൾ വളരെ കൃത്യമായിട്ട് പഠനം നടത്തി ഏത് രീതിയിൽ അത് ഏറ്റവും ശ്യാംകുമാറിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അത് ഏറ്റവും അതായത് അക്കാഡമിക്കുകൾക്കും അതേപോലെ തന്നെ നിരക്ഷരരായിട്ടുള്ള ആൾക്കാർക്കിടയിലും കൂടി ഇറങ്ങിച്ചെല്ലുന്ന തരത്തിൽ ലളിതവൽക്കരിച്ചതിനെ പറയുവാൻ പറഞ്ഞും എഴുതിയും എത്തിക്കുവാനുള്ളൊരു കഴിവുള്ളൊരു വ്യക്തിയാണ്. അതിന് അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന ഒരു മാധ്യമമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അതിനകത്ത് മറ്റ് ആശയങ്ങൾ ആരോപിച്ചുകൊണ്ട് വരുന്നത്, പ്രത്യേകിച്ച് അദ്ദേഹം എന്ന് പറയുന്ന അതായത് ശ്യാമിന്റെ ഒരു ശരീരവും ഈ പറഞ്ഞ ജൂലിയ പറഞ്ഞ ആ ഒരു ഓണർഷിപ്പ് ഉണ്ടല്ലോ, മുസ്ലിം എന്ന ഒരു ഭാഗവും കൂടി കൊണ്ടുവരുമ്പോൾ ഇവിടുത്തെ ഹിന്ദു സമൂഹങ്ങൾക്കിടയിൽ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് അത് എത്രത്തോളം ഫലവത്താകും എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് അവരങ്ങനെ ഒരു കാര്യം ഉപയോഗിക്കുന്നത്. അല്ലാതെ ഇതിനകത്ത് ഞാൻ മറ്റൊന്നും കാണുന്നില്ല. കാരണം മാധ്യമം അതിന്റെ പത്രപ്രവർത്തനം തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ ഒന്നുമല്ല. മാധ്യമം വന്നിട്ടല്ല ടി എസ് ശ്യാംകുമാർ ഇവിടെ വലുതായി. ടി എസ് ശ്യാംകുമാറിന്റെ പ്രതിഭ കണ്ടിട്ടാണ് മാധ്യമം അതിലേക്ക് വിളിക്കുന്നത്. ഇതിൽ മാത്രമല്ല, ജനാധിപത്യപരമായി അത്യാവശ്യം ജനാധിപത്യപരമായി സംവദിക്കുന്ന എല്ലാ ചാനലുകളോടും അതുപോലെ തന്നെ എല്ലാ മാധ്യമ പ്രസിദ്ധീകരണങ്ങളോടും ശ്യാംകുമാർ സഹകരിക്കുന്നത് ഈ കഴിഞ്ഞ വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശ്യാംകുമാറിന്റെ ഒന്നും ലൈഫിൽ ഈ കോൺട്രവേഴ്സി ഒന്നും അത്ര പുത്തരിയൊന്നുമല്ല. ശബരിമല വിഷയം വന്നപ്പോഴും എല്ലാ വിഷയത്തിലൊക്കെ ശ്യാമൊക്കെ എപ്പോഴും ഇതാണിത്. ഇപ്പോഴാണ് കൂടുതലായിട്ട് അതിനൊരു ദൃശ്യപരത കിട്ടിയത്. ഞാൻ ഈ പറഞ്ഞ ഒരു ഈ പറഞ്ഞ മുസ്ലിം ഓണർഷിപ്പിന്റെ കീഴിലുള്ള ഒരു ഇതിന്റെ ഭാഗമായിട്ട് രാജ്യത്തിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി, അതായത് വിഭാഗീയത ഉണ്ടാക്കുവാൻ വേണ്ടി ശ്യാംകുമാർ ചട്ടകമായിട്ട് നിന്നു കൊടുക്കുകയാണ് എന്നുള്ള വാദത്തിലൊന്നും ഞാൻ സമ്മതിച്ചു കൊടുക്കുകയില്ല. ശ്യാം എന്ന് പറയുന്നത് അത്യധികം പ്രഹരശേഷിയുള്ള, അറിവുകൊണ്ട് പ്രഹര പ്രഹരിക്കുവാൻ കഴിവുള്ള ഒരു പ്രതിഭയാണ്. അതുകൊണ്ട് അതാണ് അവർക്കത് ഒരു ഈ തരത്തില് തീവ്രവാദമായിട്ടും അതല്ലെങ്കിൽ വംശീയവാദമായിട്ടും ജനാധിപത്യത്തെ മാറ്റിയെടുക്കണമായിരുന്നു. അതിനുവേണ്ടി കൊണ്ടുവരുന്ന നറേഷനാണ്. അത് മലയാളികൾക്കെല്ലാം തന്നെ അറിയാം. അല്ല, എല്ലാ ഞാൻ ചോദിക്കുന്നു, എല്ലാ മാധ്യമങ്ങൾക്കും ഓരോ തരം അജണ്ടയില്ലേ? എല്ലാ മാധ്യമങ്ങൾക്കും അജണ്ട, അജണ്ട ഇല്ലാത്ത ഏതെങ്കിലും മാധ്യമങ്ങളുണ്ട്? എല്ലാവർക്കും അജണ്ടയുണ്ട്, എല്ലാവർക്കും അജണ്ടയുണ്ട്. ഈ ക്രിട്ടിസൈസ് ചെയ്യുന്ന എല്ലാവർക്കും ഇപ്പം ജന്മഭൂമിക്ക് ഒരു അജണ്ടയില്ലേ? ഞാൻ പറയുന്നത് ശരിയല്ലേ? ജനം ടി വിക്ക് ഒരു അജണ്ടയില്ലേ? റിപ്പബ്ലിക് ടി വിക്ക് ഒരു അജണ്ടയില്ലേ? ദേശാഭിമാനിക്ക് ഒരു അജണ്ടയില്ലേ? കൈരളി ടി വിക്ക് ഒരു അജണ്ടയില്ലേ? ഏഷ്യാനെറ്റിനില്ലേ? എല്ലാവർക്കും ഉണ്ട് അജണ്ട. അതേപോലെ തന്നെ മാതൃഭൂമിക്കുമുണ്ട്, ആ മാധ്യമത്തിനുണ്ട്, എല്ലാവർക്കും അജണ്ടകളുണ്ട്. ആ അജണ്ടകൾ അത്യാവശ്യം ജനാധിപത്യപരമായി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ള മാധ്യമങ്ങളുമായി മാത്രമാണ് കേരളത്തിലെ ദലിത് സമൂഹം സഹകരിക്കുകയുള്ളൂ. അതിലൊന്നാണ്, ഒന്നായി മാത്രമാണ് അതിനെ കണ്ടിട്ടുള്ളൂ, ശ്യാം കണ്ടിട്ടുള്ളൂ, ഞങ്ങളും കണ്ടു.
അല്ല, ഈ ഇപ്പോൾ ഈ രാമായണത്തിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നതും രാമായണത്തിനെ ക്രിട്ടിസൈസ് ചെയ്ത് എഴുതിയിരിക്കുന്നതും ഇത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ. പണ്ട് മുതലേ രാമായണത്തിനെ ക്രിട്ടിസൈസ് ചെയ്ത് ഒരുപാട് റൈറ്റിങ്സും ഒക്കെ ഉണ്ടല്ലോ. അംബേദ്കർ പോലും രാമായണത്തിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. രാമായണത്തിൽ പോലും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ ഇത് ചില ആൾക്കാർ പറയുമ്പോൾ ചില പത്രങ്ങളിൽ മാത്രം വരുന്ന വാർത്തകൾ ഒരു നിഷിദ്ധ താല്പര്യത്തോടു കൂടിയാണെന്ന് ഇവരുന്നയിച്ച് ആരോപിക്കുന്ന ഈ ഒരു ഒരു ഭീഷണി, ഈ ഒരു ഭീഷണിയെ എങ്ങനെയാണ് കാണുന്നത്?
മതങ്ങൾ എല്ലാ കാലത്തും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. മതങ്ങൾ മാത്രമല്ല, മതസ്വഭാവമുള്ള എന്തും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്.
ബൈബിള് വിമർശിക്കപ്പെട്ടിട്ടുണ്ട്, നിശ്ചിത വിമർശനം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഖുറാൻ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തില് നിർമാല്യം എന്ന സിനിമയില് P J Antony, Bharat award നേടിയ പി ജെ ആന്റണി വെളിച്ചപ്പാടിന്റെ വേഷത്തില് ആ സിനിമയുടെ അവസാനം ദേവിയുടെ മുഖത്ത് തുപ്പുന്ന ഒരു സീനുണ്ട്. അപ്പൊ ഇത് മലയാളി സ്വീകരിച്ചിട്ടുള്ളതാണ് ആ സിനിമ. അതിന്റെ എതിരെ ആരെങ്കിലും വെളിച്ചപ്പാട് തുള്ളി ആ സിനിമയുടെ പ്രവർത്തകരുടെ പുറകെ പോയിട്ടുണ്ടോ? പോയിട്ടില്ല. യേശുക്രിസ്തുവിന് ഇസ്കിരി എന്ന പേരിൽ ഒരു ഭാര്യ ഉണ്ടായിരുന്നുവെന്നും യേശുക്രിസ്തു ജപ്പാനിൽ വെച്ച് ഭാര്യയും രണ്ട് കുട്ടികളുമായിട്ട് ജീവിക്കുകയും അവിടെ വെച്ച് ആ മരണമടയുകയും അവിടെ അദ്ദേഹത്തിന്റെ ശവകുടീരം ഉണ്ട് എന്ന വാർത്തകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ബൈബിളിന്റെ പ്രസക്തി പോയിട്ടുണ്ട്. അല്ലെങ്കിൽ അതിന്റെ പേരിൽ ഇവിടെ യുദ്ധം, ഗോത്ര യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്? ഉണ്ടായിട്ടില്ല. ക്രിസ്തുവിന്റെ ഒന്നാം തിരുമുറിവ് അല്ലെ, അങ്ങനെയാണെന്ന് തോന്നുന്നു ആ നാടകത്തിന്റെ പേര്, ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത്തരം നാടകങ്ങൾ ഇവിടെ, ക്രിസ്തുവിന്റെ ഒന്നാം തിരുമുറിവ്, ഇതൊക്കെ കേരളത്തിന് ഇതൊന്നും ഒന്നും പുത്തരിയൊന്നുമല്ല. കേരളത്തിനകത്ത് ഇഷ്ടം പോലെ കഥകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ സെമിനാരി ജമ്പ്ഡ് ആയിട്ടുള്ള അച്ഛനും പുരോഹിതനും കന്യാസ്ത്രീയും, ഒരു അതായത് കന്യാസ്ത്രീ കുപ്പായം അഴിച്ചു മാറ്റിയിട്ട് പിന്നീട് വിവാഹിതരായ വിവാഹജീവിതം നയിക്കുന്ന കഥകള് സിനിമ വന്നിട്ടില്ലേ? അപ്പോ മതങ്ങൾക്കകത്ത് യോജിപ്പുകളും വിയോജിപ്പുകളും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെയും വിമർശന വിധേയമായിട്ടുണ്ട്, വിമർശനം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ മറ്റൊന്ന്, നമ്മുടെ അദ്ദേഹത്തിന്റെ ജി അരവിന്ദന്റെ സിനിമയില്, ആ സിനിമയുടെ പേര് കാഞ്ചന സീതയാണെന്ന് തോന്നുന്നു, അതിനകത്ത് കാണിക്കുന്ന രാമൻ ഈ പറഞ്ഞ അയോധ്യയിലെ രാമനെ അല്ലല്ലോ അതിനകത്ത് കാണിക്കുന്നത്. ഇനി ഞങ്ങളുടെ, ഞാൻ എഡിറ്ററായിട്ടുള്ള പാഠഭേദം മാഗസിന് പലതരം രാമായണം എന്ന് പറഞ്ഞ് ഞങ്ങള് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഈ സമയങ്ങളിലാണ്, ഈ രാമായണ മാസങ്ങളിലാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ആ സമയത്ത് ആ ആദിവാസി വിഭാഗക്കാർക്ക് ഒരു രാമായണം, മുസ്ലിം സമൂഹങ്ങളുടെ, അങ്ങനെ പലതരത്തിലുള്ള ബഹുസ്വര രാമായണങ്ങളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് രാമന്റെ യാത്രയാണ്. രാമന്റെ യാത്രയെ പല രീതിയിൽ ഏതൊരു ഇന്ത്യക്കാരനും ഇന്ത്യക്കാരിക്കും വിവക്ഷിക്കാം. ഇനി എനിക്ക് വേണമെങ്കിൽ മറ്റൊരു തരത്തിൽ വിവക്ഷിക്കാം. ഇത് ബഹുഭൂരിപക്ഷത്തിന് താല്പര്യമുള്ള രീതിയിലേ വിവക്ഷിക്കാവുള്ളൂ എന്നുള്ളതില്ല. പ്രാഥമികമായി അത് കഥയാണ്. അതിനെ പിന്നീട് അതൊരു കഥ മാത്രമാണ്. പല കാര്യങ്ങൾക്ക് വേണ്ടി, കാര്യസാധ്യതയ്ക്ക് വേണ്ടി ഉണ്ടാ പിന്നീട് അത് കാര്യസാധ്യത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ആ കഥയ്ക്കകത്ത് ഒരുപാട് ദളിതരെ കൊണ്ടുവന്നിട്ടുണ്ട്, ആദിവാസികളെ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഒരു ദളിതനാണ് ഇത് എഴുതിയെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
കൊണ്ടുവന്നത് തന്നെ ഈ മതം ബ്രാഹ്മണ മതം സംസാരി സംരക്ഷിക്കാൻ വേണ്ടി ചട്ടുകങ്ങളായിട്ട് കുറെ മനുഷ്യരെ അവർക്ക് കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞതുപോലെ നമ്മുടെ കോട്ടയത്തെ കഞ്ഞി, അല്ല ആലപ്പുഴയിൽ ഒരു ഇടുക്കിയിലൊരു കഞ്ഞിക്കുഴിയുണ്ട്, അത് രാമൻ കഞ്ഞി വെച്ച സ്ഥലമാണ്, സീത കഞ്ഞി വെച്ചതാണ്, സീത കുളിക്കാൻ തോട്ടിലിറങ്ങിയ സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞ നാടുകളിലെല്ലാം ഇങ്ങനെ കഥകൾ ഉണ്ടാക്കുന്നതൊക്കെ ഇത്തരമൊക്കെയാണ് ഈ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നത്. അത് ഈ ചോദ്യം ചെയ്യപ്പെടുന്നത് ഈ ജാതിയെ അഡ്രസ് ചെയ്യാൻ ധൈര്യമുള്ള മനുഷ്യരാണ് വന്ന് നിന്ന് ചോദ്യം ചെയ്യുന്നത്. അപ്പോ ആ അതിനോടുള്ള അസഹിഷ്ണുതയാണ് അവിടെ കാണുന്നത്. ഡോക്ടർ ബി ആർ അംബേദ്കർ അദ്ദേഹത്തിന്റെ വോളിയത്തില് വളരെ വലിയൊരു ഭാഗത്ത് വളരെ കൃത്യമായ രീതിയിൽ ഈ വിമർശന വിമർശനം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നും ഇന്നലെയും ഒന്നും അല്ലേ ഈ വിമർശനം ഇവിടെ തുടങ്ങിയത്. ഡോക്ടർ ബി ആർ അംബേദ്കർ അദ്ദേഹത്തിന്റെ ബുദ്ധമതം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം നൽകുന്ന പ്രതിജ്ഞയിൽ പരമപ്രധാനമായി എടുത്തു പറയുന്നത് രാമൻ, കൃഷ്ണൻ, വിഷ്ണു പോലെയുള്ള ദൈവങ്ങൾക്ക് മുമ്പിൽ തല കുനിക്കരുത്, അവയെ ആരാധിക്കരുതെന്നാണ് പറയുന്നത്. അപ്പോ ആ രാമൻ എന്തായിരുന്നു എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ കൃത്യമായി വിവക്ഷിച്ച് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഈ വിമർശനം ഇന്നും ഒന്നുമില്ല ഒന്നുമില്ല ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇത് കാലങ്ങളായിട്ട് ഇതിൻ്റെ അകത്ത് വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനി മുന്നോട്ടും ഇത്തരം വിമർശനങ്ങൾ ഉണ്ടാകും. അപ്പോ ഇത് മാത്രമാണ് എടുത്തു എടുത്തുകൊണ്ട് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വലിയ ആ വിഷയങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്ന്. ദൈവങ്ങളെല്ലാ കാലത്തും വിമർശിക്കപ്പെട്ടു. ആ ദൈവങ്ങളെയൊക്കെ വിമർശിക്കുന്നതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ ക്രൂശിക്കുക എന്ന് പറയുന്നത്, അത് പ്രത്യേകിച്ച് ശ്യാംകുമാറിന് മേലെ നേരെയാകുമ്പോൾ അത് അത്രയും രൂക്ഷമാകുന്നത് അദ്ദേഹത്തിന്റെ ജാതിയാണ്. ഈ പറയുന്ന എത്രയോ പേര് ആ അത് മാത്രമല്ല അതിനകത്ത് കാര്യം. ഞാനീ പറഞ്ഞതുപോലെ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് എം ടി വാസുദേവൻ നായരൊന്നും വിമർശിക്കപ്പെടാത്തത് അല്ലേ? അവരൊന്നും വിമർശിക്കപ്പെടുന്നില്ലല്ലോ. വെളിച്ചപ്പാടിന്റെ മുഖത്ത് ആ തുപ്പുന്ന വ്യക്തി ഒരു കഥാപാത്രത്തെയൊക്കെ എന്തുകൊണ്ടാണ് വിമർശിക്കാത്തത്? അവരൊന്നും വിമർശിക്കപ്പെട്ടിട്ടില്ല. അതാണ്, അതായത് ആരെ വിമർശിക്കണം എന്ന് ഇന്ത്യക്കൊരു കാഴ്ചപ്പാടുണ്ട്. ഇപ്പൊ ഈ ഇവരൊക്കെ വിമർശിക്കാറായോ? ഇവർക്ക് ഇങ്ങനെ സി എന്താ ഇങ്ങനെ പഞ്ചപുച്ഛം അടക്കി നിന്നാൽ മതി, അങ്ങനെയുള്ളവർ തിരിഞ്ഞ് എന്ന് സംസാരിക്കരുത്, അല്ലെങ്കിൽ ഇവർ എഴുതേണ്ട ചില ഭാഗങ്ങളുണ്ട്, അത് മാത്രം എഴുതിയാൽ മതി എന്നുള്ളൊരു ചിന്തയായിരിക്കാം. ഇപ്പോ ടി എസ് ശ്യാംകുമാറിനെതിരെ ഇപ്പൊ ഉയർന്നു വന്നിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ രാമായണം അല്ലെങ്കിൽ ഇവരുടെ മതഗ്രന്ഥം സംരക്ഷിക്കണമെന്ന് ഓർത്തൊന്നും കൊണ്ടൊന്നുമല്ല, അല്ലെങ്കിൽ അവര് പോലും അതിനെ സംരക്ഷിക്കുന്ന ഒരു വിശുദ്ധമായിട്ടൊന്നും ഇവരാരും ഇതിനെ കരുതുന്നതുമില്ല. കാരണം ആ ആ മതത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇവരാരും ഒട്ടൊരിക്കലും തെരുവിലും ഇറങ്ങിയിട്ടുമില്ല. ഇതിനു വേണ്ടിയിട്ടൊക്കെ തെരുവിൽ ഇറങ്ങിയിട്ടുള്ളത്, അതായത് ഈ രാമ ജന്മഭൂമി ബാബറി മസ്ജിദ് പ്രശ്ന പ്രശ്നമൊക്കെ വന്നപ്പം ഈ രാമജന്മഭൂമി സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ തെരുവിൽ ഇറങ്ങിയത് മുഴുവൻ ഇവിടുത്തെ സവർണരാരെങ്കിലും ആണ്. ഇവരാരും ഭൂമിയിൽ കുഞ്ഞു പുല്ല് പറിച്ചിട്ടുള്ള മനുഷ്യരല്ലേ ഇതിന്റെ വിഷയത്തിൽ വരും. അന്ന് ഇവർ തെരുവിൽ ഇറക്കി വിട്ടത് അശോക് മോച്ചിയെ പോലെയൊക്കെയുള്ള ആ ആളുകളെയാണ് തെരുവിൽ ഇറക്കി വിട്ടത്. ആ അത്തരം ആൾക്കാരെ ഇവരെന്തിനാ തെരുവിൽ ഇറക്കി വിടുന്നത്? തെരുവിൽ ഇറക്കി വിടുന്നത് അവരൊക്കെ ഇവിടുത്തെ പട്ടിക വിഭാഗക്കാരായിരുന്നു. അവരെയൊക്കെ ഈ ഇതിന്റെ അടിമകളാക്കി ഈ ഇതിനകത്ത്. കാരണം ഞാനീ പറഞ്ഞല്ലോ, ഈ ഈ രാമായണം എന്ന് പറയുന്ന അതിനകത്ത് എല്ലായിടത്തും എവിടെയെങ്കിലുമൊക്കെ ഓരോ ദളിത് സമൂഹങ്ങളുടെ പേര് എഴുതി ചേർത്ത് വെച്ചിട്ടുണ്ട്. ഈ കഥ എഴുതിയത് ദളിതനാണ്. അതായത് മഹാഭാരതത്തിലായാലും രാമായണത്തിലായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. പരാശര മുനി എന്നൊക്കെ പറഞ്ഞു, വ്യാസൻ, അങ്ങനെയൊക്കെ ഒത്തിരി ദളിത് കഥാപാത്രങ്ങളെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ദളിത്, ആദിവാസി, പിന്നെ ബഹുജൻ വിഭാഗങ്ങൾ, ഒ ബി സി വിഭാഗങ്ങളൊക്കെ ഇത് അവരുടേതാണെന്ന് കരുതിക്കൊണ്ട്, കാരണം ഇതൊരു തട്ടിപ്പാണ്, ഇതൊരു തട്ടിപ്പായിട്ട് ഇത് സംരക്ഷിക്കാൻ വേണ്ടി ഒരു പ്രൊട്ടക്റ്റീവ് ഫീൽഡുകളായിട്ട് ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ ചെയ്യാനുള്ള കവചങ്ങളായിട്ടാണ് ഇവരെയൊക്കെ കൊണ്ടുവരുന്നത്. ഇവരിത് നെഞ്ചിലോട്ട് ഏറ്റെടുക്കുകയും ഇവരൊക്കെ പോയി വഴിയിലിറങ്ങി തെരുവിലിറങ്ങി തല്ലുപിടിക്കുകയും ചാകുകയും എല്ലാം ചെയ്യും. അപ്പോ അത്തരം മനുഷ്യരുണ്ടാകാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ശ്യാംകുമാറിനെ പോലെയുള്ളവർ വളരെ കൃത്യമായ രീതിയിൽ ഇതിനകത്ത് പൊളിച്ചെഴുത്തുകൾ നടത്തുകയും ഇതെന്താണ്, ഇതിലെവിടെയാണ് ഇതിന്റെ അപായം എന്തൊക്കെയാണെന്നും ഇത് എന്തൊക്കെയാണെന്ന് മുന്നോട്ട് വെക്കുന്നതെന്നുള്ളതും വളരെ കൃത്യമായിട്ട് മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സോഷ്യൽ എഡ്യൂക്കേഷനാണ്. അതിനെ പ്രബുദ്ധരായ മലയാളി സമൂഹം അത് ഏറ്റെടുക്കുകയും അതനുസരിച്ച് അവരുടെ വായനയെ രൂപപ്പെടുത്തുകയും അത്തരം വിപത്തുകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള പരിശീലനം കൊടുക്കുന്നതിനെ സർവാത്മന സ്വീകരിക്കുകയുമാണ് ചെയ്യേണ്ടത്. പിന്നെ ശശികലയൊന്നും ഒരു കാലത്തും ഈ പറഞ്ഞതുപോലെ ശശികലയ്ക്കും ചുറ്റും നിൽക്കുന്ന കുറച്ച് ഫാൻസ് അസോസിയേഷൻ അല്ലാതെ, ഈ സോഷ്യൽ മീഡിയക്കകത്ത് നടക്കുന്ന ഈ ബഹളമല്ലാതെ പുറത്ത് അപ്പുറത്ത് ഇതൊന്നും ശ്യാമിന്റെ ഒന്നും ജീവിതത്തെ യാതൊരു തരത്തിലും അലോസരപ്പെടുത്തില്ല. ശ്യാമൊന്നും അതിൽ നിന്ന് ഒരു കാലത്തും പിന്മാറുകയുമില്ല. കാരണം ഒരു കേരളത്തിന്റെ ഒരു സെക്യുലർ സമൂഹം ശ്യാമിന്റെ ഒപ്പം നിൽക്കാറുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ കാണുന്ന മറ്റൊരു ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് ഇത്തരം ഈ ഇതിനെയൊക്കെ വിമർശിക്കുന്ന ആളുകളുണ്ട്. അതായത് സംബന്ധത്തെ പറ്റി, നായർ സമൂഹങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന സംബന്ധത്തെ പറ്റിയൊക്കെ വിമർശിക്കുന്ന നായർ സമൂഹങ്ങളെ തന്നെ ചേർത്ത് പിടിക്കുകയും, അല്ലെങ്കിൽ അതുപോലെ തന്നെ സവർണ സമൂഹങ്ങൾക്കിടയിലുള്ള പല അനാചാരങ്ങളും അല്ലെങ്കിൽ അവരുടെ പല ആചാരങ്ങളും, അവരാചാരങ്ങളിൽ നിന്ന് വരുന്ന പല അനാചാരങ്ങളും അവരുടെ മതത്തെ അടക്കം അതേ സമൂഹത്തിൽ നിന്നുള്ളവർ, അതായത് ഈ സവർണ സമൂഹത്തിൽ നിന്നുള്ളവർ വിമർശിക്കുകയാണെങ്കിൽ അതൊക്കെ ശരിക്കും ക്രിട്ടിക്കൽ ഇവാലുവേഷനായിട്ട് കരുതുകയും ശ്യാമിനെ പോലെയുള്ളവർ വിമർശിക്കുമ്പോൾ അല്ലെങ്കിൽ ശ്യാമിനെ പോലെയുള്ളവർ അതിനെ വിലയിരുത്തുമ്പോൾ അതൊക്കെ ഇവിടെ രാജ്യത്തിനകത്ത് ധ്രുവീകരണം ഉണ്ടാക്കി അവരുടെ മതത്തെ അങ്ങോട്ട് നശിപ്പിക്കുകയും എന്ന് പറയുന്നത് തെറ്റായ കാര്യമാണ്. യാതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ അവര് നോക്കുമ്പം തൃശ്ശൂരില് സുരേഷ് ഗോപി ഇലക്ഷനിൽ ജയിച്ചു. ഓക്കെ, അപ്പൊ ഇനി അതൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കി തന്നെയാണ് ഇവിടെ ജയിപ്പിച്ചെടുക്കുന്നത്. പലതരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി, പലതരത്തിലുള്ള എനിക്ക് ബ്രാഹ്മണനാകണമെന്ന്, ഞാൻ ബ്രാഹ്മണനാണ്, അടുത്ത ജന്മത്തിൽ എനിക്ക് ബ്രാഹ്മണനാകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ഈ ഫാൻസി ഡ്രസ്സുകൾ കസവ് വേഷ്ടിയൊക്കെ ഇട്ട് നടന്ന് അങ്ങനത്തെ, അതായത് ഒരു ജനാധിപത്യപരമായ മാർഗം ഉപയോഗിച്ചിട്ടല്ല, ഇലക്ഷൻ എന്ന ജനാധിപത്യപരമായ പ്രക്രിയ അല്ലാതെ അതിനു മുമ്പ് നടത്തിയിട്ടുള്ള പല ഹൈജാക്കുകളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കേന്ദ്രത്തിൽ നിന്റെ സഹായത്തോടു കൂടി നല്ല ഹൈജാക്ക് നടത്തി തന്നെയാണ് ഈ തൃശ്ശൂരിനകത്ത് അവർക്ക് കയറി പറ്റാൻ സാധിച്ചത്. അപ്പൊ ഈ ഇപ്പൊ ഇപ്പൊ രാമായണ മാസം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രാമായണ മാസത്തിനകത്ത് അടുത്ത സ്പ്ലിറ്റ് എവിടെ എങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങൾക്കിടയിലോട്ട് ഈ വിദ്വേഷത്തിന്റെ വിത്ത് ഇട്ടുകൊണ്ട്, ജാതി വംശീയ വിദ്വേഷത്തിന്റെ വിത്ത് പാകിക്കൊണ്ട് എങ്ങനെ കുത്തിത്തിരിപ്പെടുന്നുണ്ടെങ്കിൽ അടുത്ത ജില്ല പിടിക്കാം എന്നോർത്തുകൊണ്ടാണ്. ഇങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ ഗ്രൂപ്പുകളെ ഉണ്ടാക്കുമ്പോൾ ഈ ഗ്രൂപ്പിന്റെ പുറകെ പോകുന്നവർക്ക് ഓരോ ചെറിയ ചെറിയ സ്ഥാനം കിട്ടും. അതായത് ഇവരെ വേറെ ഒരു പാർട്ടിക്കും വേണ്ട, വേറെ ആർക്കും വേണ്ട, ആർക്കും വേണ്ട. അതായത് ഒരുവിധം ജനാധിപത്യ ബോധമുള്ള ആർക്കും വേണ്ടാത്തവർക്ക് ചില ചെറിയ കുഞ്ഞു കുഞ്ഞു ഗ്രൂപ്പുകൾ നടക്കുമ്പോൾ അതിന്റെ കാര്യവാഹകാകും, അതിന്റെ സംഘ, അങ്ങനെയൊക്കെ അതുണ്ടല്ലോ, പ്രചാരകായും ഇങ്ങനെയൊക്കെ കുറെ പേരെ നിൽക്കും. അപ്പൊ അവരെല്ലാരും കൂടെ അവർക്ക് അവരുടെ ഒരു കിങ്ഡം അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ കിങ്ഡത്തിനകത്ത് അവർ വലിയ ആൾക്കാരാണ്. അപ്പം അവർക്ക് കിട്ടുന്ന അവരുടെ ഒരു താൽക്കാലിക വയറ്റിപ്പഴപ്പാണ്. അതിനിടെ ആ വയറ്റിപ്പഴപ്പിനിടയ്ക്ക് കൂടെ ഈ മലക്കമറിച്ചിലിനിടയ്ക്ക് അവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ അത് വലിയ കാര്യവുമാണ്. അങ്ങനെ ഒരു തൃശ്ശൂർ കിട്ടിയിട്ടുണ്ട്. ആ രീതിയിൽ ഇനിയും ഇത് സ്പ്രെഡ്, അതായത് ഈ എന്താണ് ഈ തീവ്ര ഹിന്ദുത്വത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ടിയെ വളർത്തിയെടുക്കുവാനും കൂടി അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ബി ജെ പി ഇതിനകത്തൂടെ നല്ല കൃത്യമായിട്ട് അവരത് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ബി ജെ പിക്ക് അടുത്ത സ്ഥാനം ഉറപ്പിക്കാൻ കേരളത്തിനകത്ത് കിട്ടിയ അക്കൗണ്ട് ഒന്നും കൂടി അതിനകത്ത് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുവാൻ വേണ്ടിയും കൂടെ അവരിതിനെ ഉപയോഗിക്കുന്നുണ്ട്. അതിനുപയോഗിക്കുക എന്ന് പറയുമ്പോൾ അവർ അവരുടെ ആളുകളെ ആരെ തുടങ്ങി. പക്ഷെ ശ്യാംകുമാർ ആകുമ്പോൾ ഞങ്ങൾക്ക് അയാളെ തല്ലാം, ഞങ്ങൾക്ക് അദ്ദേഹത്തെ തല്ലാനുള്ള അധികാരമുണ്ട്, തല്ലിയാലും ഇവിടെ ആരും ചോദിക്കാനില്ല എന്നൊരു മട്ടിലാണ് അവർ ചോദിക്കുന്നത്. പക്ഷെ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. കാരണം വായനാ സമൂഹങ്ങൾ, അതായത് ഞാൻ പ്രബുദ്ധ കേരളമെന്നൊന്നും പറഞ്ഞ് പറയുന്നില്ല, വായനാ സമൂഹങ്ങൾ വിശാല ഹൃദയത്തോടെ ടി എസ് ശ്യാംകുമാറിനെ സോഷ്യൽ മീഡിയയിലടക്കം ഏറ്റെടുക്കുന്ന കാഴ്ച കാണുന്നതിനോട് വളരെ സന്തോഷമുണ്ട്. എനിക്കാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ടൊന്നും ഒരു പരിഭ്രമം എനിക്ക് തോന്നുന്നില്ല, ഒട്ടുമില്ല. ഐക്യദാർഢ്യം ഞാൻ കൊടുക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് ഒട്ടും പരിഭ്രമമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ മാർജിനലൈസ്ഡ് രാഷ്ട്രീയം അതിശക്തമായി അക്കാദമികമായി തന്നെ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള സന്തോഷം. അപ്പോ ഇതര മറ്റു പ്രത്യയശാസ്ത്രമല്ലല്ലോ, മറ്റു പ്രത്യയശാസ്ത്രങ്ങളെ പോലെ അല്ലല്ലോ ജാതി അഡ്രസ് ചെയ്യുന്ന അവരുടെ രാഷ്ട്രീയം കൊണ്ടുവെക്കുന്നത്. അവര് പട്ടും വളയും മാലയും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല വരുന്നത്, നല്ല കനത്ത അടി കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ്. അതുകൊണ്ട് ഇതൊരു അപ്രതീക്ഷിത അടിയൊന്നും അല്ല ഈവൻ ശ്യാമിനും അതുപോലെ തന്നെ ശ്യാമിനെ പോലെയുള്ള ശ്യാമിനെ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളെ പോലെയുള്ളവർക്കൊന്നും ഇതൊരു അപ്രതീക്ഷിത അടിയല്ല, നിരന്തരം അടി അടി കൊള്ളുന്നതാണ്. പക്ഷെ ഇത് രാമായണത്തിന്റെ വിഷയമായതുകൊണ്ടും ബി ജെ പി നേരിട്ട് ഇറങ്ങുന്നത് കൊണ്ടും സംഘപരിവാറൊക്കെ നേരിട്ട് ഇറങ്ങുന്നത് കൊണ്ടും എല്ലാവരുടെയും ദൃശ്യതയിൽ വന്നു എന്നുള്ളതേ ഉള്ളൂ. സത്യത്തിൽ ഇത് അത്ര പുത്തരിയായ സംഭവമൊന്നുമല്ല ഇത്തരം രാഷ്ട്രീയം പറയുന്ന ശ്യാമിനെ പോലെയുള്ള പലർക്കും. അവരിതും ഇതിലപ്പുറവും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു പാർട്ടി ഇതിൽ പാർട്ടി അതല്ല, വിരുദ്ധ അഭിപ്രായങ്ങൾ എല്ലാ പാർട്ടിക്കകത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. കാരണം എല്ലാ പാർട്ടിക്കകത്തെയും കൃസംഗി സ്വഭാവമുള്ളവരും മൃദുസംഖി സ്വഭാവമുള്ള ആളുകളും എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. ഇതിനകത്ത് നിന്ന് ശ്യാമിനെതിരെ ഇറങ്ങി വരുന്നുണ്ട്. അതിനകത്തു നിന്ന് തന്നെ ഉൽപ്പതിഷ്ണുക്കളായ ആളുകൾ ശ്യാമിനെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ അതിശക്തമായ പ്രതിഷേധം എൽബഗിൽ കൂടി അറിയിക്കുന്നു. ഒപ്പം ശ്യാംകുമാറിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഐക്യദാർഢ്യം പറയുവാനും എൽബഗിന്റെ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നു.